ഈ കോവയ്ക്ക കറിക്ക് നല്ല സ്വാദാണ്. ഇതിൻ്റെ കഷ്ണങ്ങളൊക്കെ നമ്മൾ പ്രഷർ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പം നല്ല സോഫ്റ്റാവും ഇതെല്ലാം. പിന്നെ തേങ്ങാപ്പാലും ഒക്കെ ഒഴിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ ചേരുവകളെല്ലാം ഇതേപോലെ ചേർത്തിട്ട് പ്രഷർ കുക്കറിൽ വെച്ച് വേവിച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഇതുപോലെ ഉണ്ടാക്കുമ്പം കറിക്ക് നല്ല സ്വാദാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സ്വാദാണ്. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് കോവയ്ക്ക കൊണ്ടുള്ള ഒരു കറി ഉണ്ടാക്കാം. തേങ്ങാപ്പാലുമൊക്കെ ഒഴിച്ച് വെക്കുന്ന വളരെ രുചിയുള്ളൊരു കറിയാണ് ഇന്ന് ഉണ്ടാക്കുക. ഇത്രയും കോവയ്ക്ക എടുത്തിട്ടുണ്ട്. പിന്നെ 2 തക്കാളി, ഒരു സവാള. തക്കാളി ചെറിയ തക്കാളി, ഇത് ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് ഇത് രണ്ടെണ്ണം എടുത്തത്. മീഡിയം സൈസ് ആണെങ്കിൽ അല്ലെങ്കിൽ വലിയ തക്കാളി ആണെങ്കിൽ ഒരെണ്ണം മതി. അപ്പോൾ ചെറിയ തക്കാളി ആയതുകൊണ്ട് 2 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള, ഇതും ഒരു വലിയ സവാളയാണ്. അപ്പോൾ ഇതിൻ്റെ പകുതി എടുത്താലും മതി. പിന്നെ കറിവേപ്പില, 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ കോവയ്ക്ക ഇതുപോലെ നീളത്തിൽ മുറിച്ചെടുക്കാം. അപ്പോൾ കോവയ്ക്കയെല്ലാം ഇതുപോലെ നീളത്തിൽ അരിഞ്ഞു.
കോവയ്ക്ക നീളത്തിൽ മുറിച്ചത് നമ്മളിതിൽ ചേർത്തിട്ടുണ്ട്. തക്കാളി ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് ചേർത്തു. സവാള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞതും ഇതിനകത്ത് ചേർത്തു. 2 പച്ചമുളകാണല്ലോ എടുത്തത്, അപ്പോൾ അത് നീളത്തിൽ മുറിച്ചിട്ടു. ഇഞ്ചി ഇതിൽ ഒന്ന് ചതച്ചിട്ട് ഇതിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില. ഇതിൻ്റെ കൂട്ടത്തിലാണ് നമ്മൾ ഈ പൊടികളെല്ലാം ചേർത്തത്.
ഇതിലെ കാശ്മീരി മുളക് പൊടി 2 ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, പെരിഞ്ജീരകം പൊടിച്ചത് 1/4 ടീസ്പൂൺ, കുരുമുളക് പൊടി 1/4 ടീസ്പൂൺ, ഉലുവാപ്പൊടി 2 നുള്ള് ഉലുവാപ്പൊടിയും കൂടി ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ട് ഇതെല്ലാം കൂടി യോജിപ്പിക്കാം. ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ചേർക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിൽ ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി യോജിപ്പിക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതൊക്കെ കൈകൊണ്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് തിരുമ്മി ഒന്ന് ചേർത്താലും നല്ലതാണ്. ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി ഒന്ന് വെള്ളത്തിലൊന്ന് പിഴിഞ്ഞിട്ട് അതും അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാം. അതായി കുറച്ച് പുളി അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാം. ഒരു കുക്കർ ചൂടാക്കിയിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ, 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർക്കാം. 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർക്കാം, കുറച്ച് വെള്ളം. ഈ കുക്കർ നല്ലപോലെ ചൂടായിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണയും അതുപോലെ വെള്ളവും ഒഴിച്ചത്. ഇനി ഇതിലേക്ക് ഇതെല്ലാം കൂടി ഇടാം. കോവയ്ക്കയ്ക്ക് നല്ല വേവുണ്ട്.
കുറച്ച് സമയം വേണം ഈ കോവയ്ക്ക വേവാൻ. അതുകൊണ്ട് ഞാൻ കുക്കറിലിട്ടത്. അല്ലാതെ നമ്മൾ പാത്രത്തിൽ ഇട്ടിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ചെയ്താലും മതി. കുക്കറിലാകുമ്പം വെള്ളം കൂടുതൽ ഇടാതെ തന്നെ നമുക്കിത് വെന്ത് കിട്ടും. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. ഇനി ഈ കുക്കർ അടയ്ക്കാം. നമ്മൾ ഇതിനകത്ത് വെള്ളം കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വേണം ആദ്യം ഇടാൻ. ഹൈ ഫ്ലെയിമിലിട്ടാൽ എല്ലാം കൂടെ കരിഞ്ഞു പോകും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ ആദ്യം ഒരു 2 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലൊന്ന് ഇട്ട് നല്ല ചൂടായി കഴിയുമ്പോൾ അത് ലോ ഫ്ലെയിമിലാക്കി വെയിറ്റും ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ എന്നിട്ട് ഒരു വിസിൽ വന്നു കഴിയുമ്പോൾ ഓഫാക്കാം. ഓഫാക്കി അതിൽ എയറൊക്കെ കളഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ബാക്കി ചെയ്യാം. ഒരു വിസിൽ വന്നു. അതൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. ഒന്നുകൂടെ സ്റ്റൗവിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. എന്നിട്ടിത് പാകത്തിന് കുറുകുമ്പോൾ സ്റ്റൗ ഓഫാക്കാം. തേങ്ങാപ്പാൽ ഇതിപ്പം കട്ടിപ്പാൽ അങ്ങനെയില്ല, ഒരുമിച്ച് പാലെടുത്തതാണ്. അപ്പോൾ ഇത് ഇതിനകത്തോട്ട് അങ്ങ് ഒഴിക്കാം. ഇനി ഇത് ഈ തേങ്ങാപ്പാലിൽ കിടന്ന് നല്ലപോലെ കുറച്ചും കൂടി നന്നായിട്ട് വെന്ത് കുറുകണം. ഈ ചാറൊക്കെ ഒന്ന് കുറുകി കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇപ്പോൾ ഒന്നാം പാലൊക്കെ ആണെങ്കിൽ കട്ടിയായിട്ട് നമ്മളത് ഒഴിക്കുമ്പോഴാണ് അത് തിളപ്പിച്ചൂടാന്നൊക്കെ പറയും. അപ്പോൾ തിളപ്പിച്ച് കഴിഞ്ഞാൽ അത് ഒരുമാതിരി പിരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ അങ്ങനെ പാൽ ഒന്നാം പാലൊന്നും അല്ല, മൊത്തത്തിൽ അതിൻ്റെ തേങ്ങയിൽ നിന്നുള്ള കുറച്ച് പാൽ കുറച്ച് കട്ടി കുറച്ചാണ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് അത് ഇതിനകത്ത് ഒഴിച്ചു. ഇനി അത് തിളച്ച് ആ തേങ്ങാപ്പാലിൽ കിടന്ന് ഇത് നന്നായിട്ട് വേവണം. ഒരുമാതിരി നമ്മൾ കുക്കറിൽ ചെയ്തപ്പോൾ നല്ലപോലെ വെന്ത് കിട്ടി. എന്നാലും ഈ തേങ്ങാപ്പാലിൽ കിടന്ന് അത് ഒന്നും കൂടി ആ ചാറൊക്കെ ഒന്ന് കുറുകണം. അപ്പോൾ ചാറൊക്കെ കുറേ നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇനി തണുക്കുമ്പോൾ ഇത് കുറച്ചും കൂടി കുറുകും ഉണ്ടോ, നല്ല സോഫ്റ്റായത് കുക്കറിൽ വേവിച്ചതുകൊണ്ട്. അപ്പോൾ ഈ കോവയ്ക്കയുടെ കഷ്ണങ്ങളും സവാളയൊക്കെ നന്നായിട്ട് വെന്തു. കാരണം അത് നമ്മൾ കുക്കറിൽ വേവിച്ചത് കൊണ്ട് അത്രയങ്ങ് സോഫ്റ്റാവുന്നത്. വായിലിട്ടാൽ ഇത് അലിഞ്ഞു പോകും. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. അങ്ങനെ നമ്മളുടെ രുചികരമായ കോവയ്ക്ക കറി തയ്യാറായി. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി.